ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോ ചേട്ടനും അല്ലെങ്കിൽ അമ്മയൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ? അല്ലെങ്കിൽ മോളെ ഒന്ന് ശ്രദ്ധിക്കുക അങ്ങനെ അങ്ങനെയൊക്കെ?
ഏയ്, അങ്ങനൊന്നും പറയാറൊന്നുമില്ല. എന്റെ അമ്മ ഞാൻ ഉണ്ടായാൽ മതി ആ വീഡിയോയിൽ. ഇതിപ്പോ പ്രൊമോഷൻ വീഡിയോ ആയാലും കുഴപ്പമില്ല, വേറെ ആരെങ്കിലും വീഡിയോയിൽ ഞാൻ ഉണ്ടായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. അമ്മ അപ്പം തന്നെ സെൻഡ് ചെയ്ത് അയക്കും. അമ്മക്കിപ്പോൾ ഡ്രസ്സ് എന്ത് മോഡേൺ ടൈപ്പ് ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളില്ല. ചേട്ടനായാലും അങ്ങനത്തെ പ്രശ്നം. അവരൊക്കെ കുറച്ച് അപ്ഡേറ്റഡ് ആയി. അമ്മ തള്ള വൈബ്, ശരി ഞാനായിരിക്കും തള്ള വൈബ്, എന്റെ അമ്മയൊക്കെ പോയി ഇപ്പൊ യങ് ആയിക്കണു. അല്ലാണ്ട് എനിക്ക് പ്രശ്നം അമ്മയായിട്ടൊന്നും പറയണം. പിന്നെ അവരെന്റെ കമന്റ് എടുത്ത് വായിക്കാറൊന്നുമില്ല. അമ്മ ആകെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, വേറെ 2-3 പേരെ ഫോളോ ചെയ്യുന്നുള്ളൂ. അവരെ സ്റ്റോറീസ് നോക്കും, വീഡിയോ കാണും.
ഉം.
കമന്റ് എടുത്ത് വായിക്കലോ അങ്ങനെയൊന്നും നമുക്ക് സ്വഭാവമില്ല.
ഉം.
ചേട്ടൻ വായിക്കുന്നുണ്ടോ ഇല്ല അറിയില്ല, ഇതുവരെ എന്നെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഓക്കെ, പറയുമ്പോഴല്ലേ ഇപ്പൊ അപ്പൊ നോക്കാന്ന്.
അതെ അതെ,
ഇപ്പൊ ഉള്ളതൊക്കെ ശരിക്കും പറഞ്ഞാൽ വെട്ടിപ്പിടിച്ച് നേടിയതാണെന്ന് തോന്നിയിട്ടുണ്ടോ? മറ്റേ നിവിൻ പോളിയുടെ ഒറ്റക്ക് വഴിവെട്ടി വന്നതാണോ ഞാൻ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒറ്റക്ക് വഴിവെട്ടി വന്നവനടാ തോന്നിയിട്ടുണ്ട്.
ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ഇല്ലേ?
നല്ലപോലെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഈസി ആയിട്ട് വന്നതൊന്നല്ല.